ഇന്നത്തെ ഗോസ്പലിൻ്റെ വ്യാഖ്യാനത്തിന് വെള്ളം ചേർക്കാനുള്ള ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന് പറയുന്നത് ജെറുസലേം കോട്ടയ്ക്ക് ഒരു വലിയ വാതിലുണ്ട്. അത് രാത്രിയാകുമ്പോൾ ആ വാതിലടയ്ക്കും. അതിനുശേഷം വരുന്ന ആൾക്കാർക്ക് പ്രവേശിക്കാൻ അതിൻ്റെ സൈഡിലൊരു ഒരു വാതിലൂടെ ഉണ്ട്. അതിൻ്റെ പേരാണ് I of the needle എന്ന്. അപ്പോൾ ഒരാൾക്ക് കഷ്ടി അതിലൂടെ കടക്കാൻ പറ്റും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ക്യാമറ പോലുള്ള ആനിമൽസ് ഉണ്ടെങ്കിൽ അതിന് കയറാൻ പറ്റത്തില്ല, അതിന് കടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈശോ ഉദ്ദേശിച്ച സൂചിക്കുഴ എന്ന് പറയുന്നത് ഈ വാതിലെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. രണ്ടാമത്തത്, റോപ്പിനും ക്യാമലിനും ഗ്രീക്കിൽ ഉപയോഗിക്കുന്ന വാക്ക് അത് ഒരുപോലത്തെ വാക്കാണ്, കേൾക്കാൻ ഒരുപോലെ ഇരിക്കും. അപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ റോപ്പിന് പകരം കേട്ടത് ക്യാമൽ എന്നായിരിക്കും. അങ്ങനെയാണ് ക്യാമൽ എന്നുള്ള വാക്ക് കയറി വന്നത് പറയുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ ഈ രണ്ട് വ്യാഖ്യാനങ്ങളും ശരിയല്ല. ശരിക്കും ഉള്ളത് ഈശോ പറഞ്ഞത് സൂചിക്കുഴയിലൂടെ ഒട്ടകം പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ധനവാൻ സ്വർഗരാജ്യത്തിൽ കയറുന്നതെന്ന്. എന്ന് പറഞ്ഞാൽ ഈശോയുടെ സമയത്ത് ഏറ്റവും ചെറിയ തുള എന്ന് പറയുന്നത് ഒരു നീഡിലിൻ്റെ തുളയാണ്. പാലസ്തീനയിൽ അന്ന് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ആനിമൽ എന്ന് പറയുന്നത് ക്യാമലാണ്. അപ്പോൾ ഏറ്റവും ചെറുതും ഏറ്റവും വലുതും ഈശോ ഉപയോഗിക്കുന്നത് ഒരു എക്സ്ട്രീം കോൺട്രഡിക്ഷൻ കാണിക്കാനാണ്. അത്രയും ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഒരിക്കലും ധനവാൻ സ്വർഗത്തിൽ പോവില്ല എന്ന് ഈശോ കൃത്യമായിട്ട് പറയാണ്. അതിൽ വെള്ളം ചേർക്കേണ്ട ഒരു കാര്യമില്ല. മനുഷ്യർക്ക് അസാധ്യമാണ്, പക്ഷേ ദൈവത്തിന് സാധ്യമാണ്. നമ്മുടെ കയ്യിൽ പണം ഉള്ളതുകൊണ്ടോ നമ്മൾ കുറേ ചാരിറ്റിയും നല്ല നല്ല പ്രവൃത്തികളും ചെയ്തുകൊണ്ടോ മാത്രം നമുക്ക് സ്വർഗം വാങ്ങിക്കാൻ പറ്റില്ല എന്ന് പറയാം. സ്വർഗരാജ്യം സ്വന്തമാക്കാൻ വേണ്ടത് ടോട്ടൽ റിനൗൺസിയേഷനാണ്. നമ്മുടെ അവകാശങ്ങളും നമ്മുടെ സമ്പാദ്യവും പൂർണ്ണമായിട്ട് നമ്മൾ ഉപേക്ഷിക്കണം. സ്വർഗരാജ്യത്തിലേക്കുള്ള നമ്മുടെ പ്രവേശനത്തിന് സമ്പാദ്യം വൈകല്യമാണ്.